Bigg Boss Malayalam season 6-ന്റെ ticket to finale മത്സരങ്ങൾ ഇന്നലെ തുടങ്ങി. ഇന്നലെ പതപ്പിക്കൽ ടാസ്ക് ആയിരുന്നു. പക്ഷെ ഇന്ന് വെളുപ്പിക്കൽ ടാസ്ക് ആണ് കേട്ടോ. അതിന്റെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിലെ ഒരു തളത്തില് കുറെ പാത്രങ്ങളും അങ്ങനെ കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ട്. അത് തേച്ച് ഒരച്ച് വെളുപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇതൊരു ടീം ടാസ്ക് അല്ല എന്നുള്ളതാണ് പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായത്. ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്. കാരണം അതിൽ പറയുന്നത് വെളുപ്പിച്ചെടുക്കാൻ കഴിവുള്ള ആൾ ആരാണ് എന്നുള്ളതാണ്, അല്ലാതെ ടീം ഏതാണ് എന്നുള്ളതല്ല പ്രൊമോയിൽ ചോദിക്കുന്നത്. അപ്പൊ ഇതൊരു ഇൻഡിവിജ്വൽ ടാസ്ക് ആയിരിക്കും. അതിനിടയ്ക്ക് അഭിഷേകും നന്ദനയും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം നടക്കുന്നുണ്ട്. വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. അവിടെ ഒരു പൈപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് മുന്നിൽ വെച്ചാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി ഉണ്ടാവുന്നത്. അതിനിടയ്ക്ക് അഭിഷേകിന്റെ കൈ തട്ടിയിട്ട് ആ പൈപ്പ് പൊട്ടുന്നുണ്ട്. അപ്പൊ നന്ദന ഉറക്കെ പറയുന്നുണ്ട്, അഭിഷേക് പൈപ്പ് പൊട്ടിച്ചു, അഭിഷേക് പൈപ്പ് പൊട്ടിച്ചു എന്നുള്ളത്. തീർച്ചയായിട്ടും രണ്ടുപേരും അതിന് ഉത്തരവാദികളാണ്. അഭിഷേകും നന്ദനയും അതിന് ഉത്തരവാദികളാണ്. അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവാനുള്ള എല്ലാ ചാൻസും അവിടെ കാണുന്നുണ്ട്. കാരണം ഇനി നന്ദന വാദോരാതെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അഭിഷേകം ചിലപ്പോൾ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. ആ ഒരു അമ്മയ്ക്ക് ലെറ്റർ എഴുതിയതിലൂടെ ഒന്ന് ഓണായി വന്നിട്ടുണ്ട് അഭിഷേക്.